നെൽ കർഷകർക്ക് തുടർച്ചയായി പണി കൊടുത്ത് കേരളത്തിലെ തൊഴിലാളി വർഗ സർക്കാർ. നെല്ല് സംഭരണത്തിൽ കേന്ദ്രം വിഹിതം വർദ്ധിപ്പിച്ചപ്പോൾ സംസ്ഥാനം വിഹിതം കുറച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ കിലോയ്ക്ക് ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് രൂപയ്ക്കാണ് സംസ്ഥാനം നെല്ല് സംഭരിച്ചു കൊണ്ടിരുന്നത്. അതിൽ ഇരുപത് പോയിന്റ് നാല് രൂപ കേന്ദ്രവും ഏഴ് പോയിന്റ് എട്ട് രൂപ സംസ്ഥാനവും വഹിക്കും. അങ്ങനെ ആകെ ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് രൂപ. ഈ സാമ്പത്തിക വർഷം മുതൽ നെല്ലിന്റെ താങ്ങുവിലയിൽ ഒന്ന് പോയിന്റ് നാല് രൂപ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുകയുണ്ടായി. കേന്ദ്രം കൊടുക്കുന്ന ആകെ തുക ഇരുപത് പോയിന്റ് നാലും ഒന്ന് പോയിന്റ് നാല് മൂന്നും കൂട്ടിയാൽ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് മൂന്ന് രൂപ. കേരളം ഭരിക്കുന്ന തൊഴിലാളി വർഗ സർക്കാർ സംസ്ഥാന വിഹിതമായ ഏഴ് പോയിന്റ് എട്ട് രൂപയിൽ നിന്നും ഒന്ന് പോയിന്റ് നാല് മൂന്ന് രൂപ കുറച്ചു. അതായത് കേന്ദ്രം കൂട്ടിയ ഒന്ന് പോയിന്റ് നാല് മൂന്ന് രൂപ ഫലത്തിൽ കർഷകന് കിട്ടില്ല. സംസ്ഥാനം അടിച്ചു മാറ്റി. കർഷകന് ഫലത്തിൽ ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് രൂപ മാത്രമേ ഇനിയും കിട്ടുകയുള്ളൂ. സംസ്ഥാന വിഹിതം കുറയ്ക്കാതിരുന്നെങ്കിൽ കർഷകന് ഇരുപത്തിയൊൻപത് പോയിന്റ് ആറ് മൂന്ന് രൂപ കിട്ടുമായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ ഉറപ്പാണ് എൽ ഡി എഫ് എന്നും പറഞ്ഞ് കയറിയിട്ട് നെല്ലിന്റെ സംസ്ഥാന വിഹിതം വർദ്ധിപ്പിച്ചിട്ടില്ല. കേന്ദ്രം പക്ഷേ രണ്ട് തവണയാണ് കേന്ദ്ര വിഹിതം വർദ്ധിപ്പിച്ചത്. ആ രണ്ട് തവണയും കേരളം വിഹിതം കുറച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ കേരളം ഏറ്റവും കൂടുതൽ സംഭരണ വില കൊടുത്തു, എട്ട് പോയിന്റ് എട്ട് രൂപ. ഈ കാലഘട്ടത്തിൽ കേന്ദ്രം കൊടുത്തത് പതിനെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് രൂപ മാത്രമായിരുന്നു. അന്ന് കർഷകർക്ക് ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് അഞ്ച് രൂപ കിട്ടുമായിരുന്നു. സംസ്ഥാനം അന്ന് കൊടുത്തിരുന്ന എട്ട് പോയിന്റ് എട്ട് രൂപ നിലനിർത്തിയിരുന്നുവെങ്കിൽ കേന്ദ്രത്തിന്റെ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് മൂന്ന് രൂപയും സംസ്ഥാനത്തിന്റെ എട്ട് പോയിന്റ് എട്ട് രൂപയും കൂട്ടുമ്പോൾ മുപ്പത് പോയിന്റ് ആറ് മൂന്ന് രൂപ ഇന്ന് കർഷകന് കിട്ടുമായിരുന്നു. ഫലത്തിൽ കർഷകന്റെ രണ്ട് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ കേരളത്തിലെ തൊഴിലാളി വർഗ സർക്കാർ വിഴുങ്ങി. ഇപ്പോൾ സംസ്ഥാനം നൽകുന്നത് ആറ് പോയിന്റ് മൂന്ന് ഏഴും കേന്ദ്രവിഹിതം ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് മൂന്നും ആണ്. കർഷകരും കർഷക തൊഴിലാളികളും രക്ഷപ്പെട്ടാൽ പിന്നെ എന്തോന്ന് പാർട്ടി. ലാൽ സലാം സഖാക്കളെ.